RADHAE RADHAE എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങളെ സഹായിക്കാൻ ആരൊക്കെ ഉണ്ടാകും, അവരെ നമുക്കെങ്ങനെ തിരിച്ചറിയാൻ പറ്റും? ഇന്നാൾ നമ്മളെ സഹായിക്കുമോ എന്ന് നിങ്ങളെ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? ആരൊക്കെയാണ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത്? ഇതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. സാക്ഷാൽ ശ്രീബുദ്ധ ഭഗവാൻ ഒരു കഥ പറയുന്നുണ്ട്. ആ കഥയിൽ സകലതും അടങ്ങിയിരിക്കുന്നത് കൊണ്ട് നിങ്ങൾ ആ കഥ കേൾക്കുക. ഒരിടത്ത് എൺപത് വയസ്സ് പ്രായമുള്ള ഒരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രായാധിക്യം മൂലം അദ്ദേഹത്തിന് തിമിരം ബാധിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും ഡോക്ടർമാരും എല്ലാം പറഞ്ഞു, ഈ തിമിരം നമുക്ക് സുഖപ്പെടുത്താനായി പറ്റും, ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞു. ഈ വൃദ്ധനാകട്ടെ വേദങ്ങളും മറ്റും വായിച്ചു വലിയ പണ്ഡിതനാണ്. അദ്ദേഹം വലിയ ദാർശനികനാണ്. അദ്ദേഹം മറ്റുള്ളവരുമായി തർക്കശാസ്ത്രത്തിൽ ഏർപ്പെട്ട് ജയിക്കുന്ന ആളാണ്. അപ്പോൾ വലിയൊരു ദാർശനികനും വേദങ്ങളൊക്കെ അരച്ചു കലക്കി കുടിച്ച ഒരു മനുഷ്യനുമാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എനിക്കിനി കണ്ണുകൾ എന്തിന്? നോക്കൂ, എനിക്ക് പന്ത്രണ്ട് ആൺമക്കളുണ്ട്. അതായത് ഒരാൾക്ക് രണ്ട് കണ്ണ്. അപ്പൊ പന്ത്രണ്ട് ആൺമക്കളാകുമ്പോൾ എനിക്ക് ഇരുപത്തിനാല് കണ്ണുകളുണ്ട്. ഈ പന്ത്രണ്ട് ആൺമക്കളും വിവാഹിതരാണ്. അവര് കല്യാണം കഴിച്ച ഭാര്യമാർക്ക് ഏതാണ് വീണ്ടും പന്ത്രണ്ട് ഭാര്യമാരുണ്ട്. അവർക്ക് രണ്ട് കണ്ണ് വെച്ച് പന്ത്രണ്ട് രണ്ട് ഇരുപത്തിനാല്. എനിക്ക് എൻ്റെ ഭാര്യ, അവക്ക് രണ്ട് കണ്ണ്. ഇപ്പൊ തന്നെ കണ്ണുകൾ അമ്പതായി. എൻ്റെ മക്കള് പന്ത്രണ്ട് പേർക്ക് കൂടി ഇരുപത്തിനാല് കണ്ണ്, അവരുടെ പന്ത്രണ്ട് ഭാര്യമാർക്ക് കൂടി ഇരുപത്തിനാല്, അപ്പൊ നാപ്പത്തെട്ട്. എൻ്റെ ഭാര്യയ്ക്ക് രണ്ട് കണ്ണ്, അപ്പൊ അമ്പത്. പിന്നെ എനിക്ക് ധാരാളം പേരക്കുട്ടികളുണ്ട്. ഇത്രയധികം കണ്ണുകളുള്ളപ്പോൾ എനിക്കിനി എന്തിനാണ് സ്വന്തമായിട്ടൊരു കണ്ണ്? ഈ വീട്ടില് ഏറ്റവും കുറഞ്ഞത് നൂറ് കണ്ണുകളെങ്കിലും ഉണ്ട്. അപ്പൊ പിന്നെ ഈ രണ്ട് കണ്ണ് നഷ്ടപ്പെട്ടാലും ഒരു കുഴപ്പവുമില്ല. ഇപ്പൊ തന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും അവർ നോക്കുന്നുണ്ട്. എൻ്റെ ഓരോ കാര്യത്തിനും എൻ്റെ മക്കൾ വളരെയധികം ശ്രദ്ധിക്കുന്നു. മക്കളില്ലാത്തൊരു സമയത്ത് മക്കളുടെ ഭാര്യമാരും എല്ലാം വന്ന് അച്ഛാ എന്താ വേണ്ടത് എന്താ വേണ്ടതെന്ന് നോക്കുന്നു. അപ്പൊ നൂറ് കണ്ണുകളുള്ള ഈ വീട്ടിൽ ഒരു രണ്ട് കണ്ണ് പോയെന്ന് വിചാരിച്ചൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ യുക്തിയിൽ കാര്യവുമുണ്ടായിരുന്നു.
അതിൻ്റെ മുന്നിൽ സുഹൃത്തുക്കളും ഡോക്ടർമാരും ഒക്കെ തോറ്റുപോയി. അവർ പറഞ്ഞു എന്നാൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ വളരെ സന്തോഷത്തോടെ ദിവസങ്ങൾ കടന്നുപോയി. ഈ മക്കൾക്കും വളരെ സന്തോഷമായി. കാരണം അച്ഛൻ ഞങ്ങളെ എന്തുമാത്രം സ്നേഹിക്കുന്നു, അച്ഛൻ ഞങ്ങളെ എന്തുമാത്രം വിശ്വസിക്കുന്നു. അന്ന് തൊട്ട് അവർ അച്ഛൻ്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ തുടങ്ങി. വൃദ്ധനാകട്ടെ തനിക്ക് കണ്ണുകൾ ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും ശ്രദ്ധ കിട്ടത്തില്ലായിരുന്നു എന്ന തോന്നലിൽ വളരെ ആനന്ദവാനായി കഴിഞ്ഞു. അങ്ങനെ ഇരുന്നപ്പോൾ ഒരു രാത്രി അദ്ദേഹത്തിൻ്റെ വീടിന് തീ പിടിച്ചു. തീ പിടിച്ചതോടുകൂടി എന്ത് സംഭവിച്ചു? ആ നൂറ് കണ്ണുകളും ഓടി രക്ഷപ്പെട്ടു. എല്ലാവരും വൃദ്ധനെ മറന്നു. ഓരോരുത്തരും അവരുടെ കൈക്കുഞ്ഞുങ്ങളെയും എടുത്തുകൊണ്ട് പ്രാണനും കൊണ്ട് പുറത്തു ചാടി. എല്ലാവരും പുറത്തെത്തി സുരക്ഷിതരായി എന്ന് ഉറപ്പ് വന്നപ്പോൾ അപ്പോഴാണ് അവരാലോചിക്കുന്നത്, അയ്യോ ആ വൃദ്ധനകത്താണല്ലോ, ഞങ്ങളുടെ അച്ഛനകത്താണല്ലോ എന്ന്, പേരക്കുട്ടികൾ നമ്മുടെ അപ്പൂപ്പനകത്താണല്ലോ, പക്ഷേ ഇനി എന്ത് ചെയ്യാൻ കഴിയും? അപ്പോഴേക്കും തീ ആളിപ്പടർന്നു കഴിഞ്ഞു. അതിനുള്ളിലേക്ക് ആർക്കും ഇനി കടക്കാൻ കഴിയത്തില്ല. ഈ സമയത്ത് ചൂട് തട്ടി മുന്നോട്ട് നീങ്ങാൻ കഴിയാതെ ഈ വൃദ്ധൻ തപ്പിത്തടയുകയാണ്. അങ്ങനെ പൊള്ളലേറ്റപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി സ്വന്തം യുക്തി മഹാവിഡ്ഢിത്തമായി പോയി. തന്നെപ്പോലെ ഒരു വിഡ്ഢി ഈ ലോകത്തില്ല. യഥാർത്ഥ ആവശ്യം നേരിടുമ്പോൾ നിങ്ങളുടെ സ്വന്തം കണ്ണുകൾ മാത്രമേ നിങ്ങളെ സഹായിക്കൂ. യഥാർത്ഥ ആവശ്യം നേരിടുമ്പോൾ നിങ്ങളുടെ സ്വന്തം കണ്ണുകൾ മാത്രമേ നിങ്ങളെ സഹായിക്കൂ, മറ്റൊരു കണ്ണും സഹായിക്കില്ല. ഈ വലിയ സത്യം അദ്ദേഹം മനസ്സിലാക്കി. പക്ഷേ അപ്പോഴേക്കും ഒരുപാട് വൈകിപ്പോയിരുന്നു. വൃദ്ധൻ മരിച്ചു, ജീവനോടെ വെന്തുപോയി. അതാണ്, ജീവനോടെ വെന്തുപോയി. സ്വന്തം ഇതിൽ വിശ്വസിക്കാതെ, സ്വന്തം കണ്ണുകളിൽ വിശ്വസിക്കാതെ, എന്നെ എൻ്റെ മക്കൾ നോക്കും, മരുമക്കൾ നോക്കും, ഭർത്താവ് നോക്കും, ഭാര്യ നോക്കും എന്ന് വിശ്വസിക്കുന്ന ഓരോരുത്തരും ആലോചിക്കുക, നിങ്ങൾ ജീവനോടെ വെന്തു പോകാൻ പോവുകയാണ്. ഇതിന് രണ്ട് മൂന്ന് തലങ്ങളുണ്ട് ഇതിന്. ഒന്നാമത്തെ കാര്യം ബുദ്ധൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോളണം. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ ആരും സഹായിക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ നിങ്ങളുടെ മക്കളും രക്ഷിക്കാൻ പോകുന്നില്ല, മരുമക്കളും രക്ഷിക്കാൻ പോകുന്നില്ല, നിങ്ങൾ ബന്ധുക്കളെന്ന് പറയുന്ന ആരും രക്ഷിക്കില്ല. ഒരു യഥാർത്ഥ ആവശ്യം വരുമ്പോൾ എല്ലാവർക്കും അവരവരുടെ ജീവനാണ് വലുത്. അപ്പൊ ഈ പ്രപഞ്ചത്തിൽ നിങ്ങളെ രക്ഷിക്കാൻ നിങ്ങൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ എന്ന വലിയ സന്ദേശം തരുന്നു. ഇനി ബുദ്ധൻ തരുന്ന രണ്ടാമത്തെ സന്ദേശം, നമുക്ക് നിരവധി ദൈവങ്ങളുണ്ട്.
ഈ ദൈവങ്ങളെല്ലാം നിങ്ങളുടെ ലൗകികപരമായ ആവശ്യങ്ങൾ സാധിച്ചു തരും. പക്ഷേ മോക്ഷം കണ്ടെത്തുക എന്ന പരമപ്രധാനമായ സ്ഥലത്ത് വരുമ്പോൾ ഈ ദൈവങ്ങളെല്ലാം നിങ്ങളെ കൈയൊഴിയും. ഒരു ദൈവത്തിനും നിങ്ങളെ അതിന് സഹായിക്കാൻ കഴിയില്ല. കാരണം അത് പ്രപഞ്ച നിയമത്തിന് എതിരാണ്. അതുകൊണ്ടാണല്ലോ സ്വന്തം മകനായ ഗണപതി മരിച്ചു കഴിഞ്ഞപ്പോൾ, ഇല്ലേ, ശിവൻ ഗണപതിയെ കൊന്നപ്പോൾ ആ ഗണപതിയെ വേണമെങ്കിൽ ശിവന് ശക്തി കൊണ്ട് ജീവിപ്പിക്കാമല്ലോ, അല്ലേ? പക്ഷേ ശിവൻ ചെയ്തില്ല. കാരണം പ്രപഞ്ചത്തിന്റെ താളം തെറ്റും. ശിവൻ പിന്നെ എന്താ ചെയ്തത് നമുക്കറിയാം. ഒരാനയുടെ ആ തല വെട്ടിയെടുത്ത് ഇതിനകത്ത് ചേർത്തു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത് മരിച്ചത് മരിച്ചു, അദ്ദേഹം പുതിയ ഒരു മകന് ജന്മം കൊടുത്തു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. കാരണം അത് പ്രപഞ്ചത്തിൻ്റെ താളം തെറ്റും. മാർക്കണ്ഡേയൻ നിനക്കെന്നും കുന്നും പതിനാറ് വയസ്സാകട്ടെ, അല്ലേ? പതിനാറ് വയസ്സായപ്പോൾ കാലൻ വന്നു. കാലം വന്നപ്പോൾ ശിവൻ ഇടപെട്ടപ്പോൾ പറഞ്ഞു, ഇടപെടരുത്, പ്രപഞ്ചത്തിന്റെ താളം തെറ്റും. അപ്പോഴാ പറഞ്ഞത് നിനക്കെന്നും കുന്നും പതിനാറ് വയസ്സായിക്കൊള്ളട്ടെ. അതുപോലെ മോക്ഷമെന്നത് അവനവൻ ചെയ്യേണ്ടതാണ്. നിങ്ങൾ ആരാധിക്കുന്ന മുപ്പത്തി മുക്കോടി ദൈവങ്ങളും മോക്ഷത്തിന്റെ കാര്യത്തിൽ നിങ്ങളെ കൈയൊഴിയും. അതുകൊണ്ട് മോക്ഷം കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ദൈവത്തിൽ നിന്നും, അതായത് ദൈവങ്ങൾ നല്ലതാണ്, ദൈവത്തെ പ്രാർത്ഥിക്കുക, ദൈവം നമുക്ക് വേണ്ടുന്നതൊക്കെ തരും. പക്ഷെ മോക്ഷപ്രാപ്തിക്ക് വേണ്ടി നിങ്ങൾ ആ ധ്യാനത്തിലമരുക. ധ്യാനം എന്ന് പറഞ്ഞാൽ ഓരോ പ്രവൃത്തിയും മറ്റൊന്നും ചിന്തിക്കാതെ ആ ചെയ്യുന്ന പ്രവൃത്തിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ചെയ്യുക. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, നാൽപ്പത്തെട്ട് മിനിറ്റ് നിങ്ങൾക്ക് മറ്റൊന്നും ചിന്തിക്കാതെ ചെയ്യുന്ന ജോലിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറയുക പറ്റും എന്നുണ്ടെങ്കിൽ നിശ്ചയമായും നിങ്ങൾക്ക് പ്രപഞ്ച സത്യം എന്ത് ചെയ്യാറുണ്ട്? തെളിഞ്ഞ് കിട്ടാറുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ മോക്ഷത്തിലേക്കുള്ള വഴികൾ തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ ഓർമ്മിക്കുക, യഥാർത്ഥ ആവശ്യം വരുമ്പോൾ സ്വന്തം കണ്ണുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ബുദ്ധൻ പറയുന്നു, ഇപ്പം നിങ്ങൾ കഴിയുന്നതുണ്ടല്ലോ അന്ധരായിട്ടാണ് നിങ്ങളുടെ വീട്ടിനുള്ളിൽ. മറ്റുള്ളവർ നൂറ് കണ്ണ് വീട്ടിലുണ്ട് രക്ഷിക്കുമെന്നാണ് പറയുന്നത്. പക്ഷെ ഇപ്പം നിങ്ങളുടെ വീടിന് തീ പിടിച്ചിട്ടില്ല, നിങ്ങൾക്ക് ഇനിയും രക്ഷപ്പെടാൻ സമയമുണ്ട്. അതുകൊണ്ട് ബന്ധങ്ങളെ മാറ്റി നിർത്തി കഴിയുന്നത്ര ധ്യാനത്തിൽ അമരൂ. ധ്യാനം എന്ന് പറഞ്ഞാൽ കണ്ണും പൂട്ടിയിരിക്കുകയല്ല, അതും നമുക്കിരിക്കാം. അതിനപ്പുറത്തേക്ക് മാറി ചെയ്യുന്ന പ്രവൃത്തിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ചെയ്യൂ. നിങ്ങളെ വീടിന് ഇതുവരെ തീ പിടിച്ചിട്ടില്ല. തീ പിടിക്കുന്നതിന് മുമ്പ് രക്ഷപ്പെടാൻ അവസരമുണ്ട്, രക്ഷപ്പെട്ടുകൊള്ളൂ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ RADHAE RADHAE ഓ RADHAE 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 ഓ RADHAE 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 ഓ RADHAE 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 ഓ RADHAE RADHAE. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹ.